ദുരന്തം അനുഭവിക്കുന്ന വയനാടിനെ ചേർത്ത് പിടിക്കുകയാണ് നമ്മളെല്ലാവരും. ഇന്ത്യക്കാരെ ഒന്നാകെ ചേർത്ത് പിടിക്കുന്നുണ്ട് എന്ന് പറയുന്നതിൽ വലിയ തെറ്റും കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് സഹായങ്ങൾ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും വയനാടിനെ തേടിയെത്തുന്നുണ്ട്. നല്ല കാര്യങ്ങളാണ്. വളരെ സന്തോഷമുള്ള ഒരുപാട് വാർത്തകൾ ഇന്ന് പങ്കുവെക്കാനുണ്ട്. കാരണം ഒരുപാട് ആളുകൾ, പ്രതീക്ഷിക്കാത്ത ഒരുപാട് ആളുകൾ വയനാടിനെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം അക്ഷരാർത്ഥത്തിൽ മലയാളികൾ ഞെട്ടിച്ചിട്ടുമുണ്ട്. അപ്പൊ ഇന്ന് വയനാടിനെ സഹായിച്ച ആളുകളുടെ ലിസ്റ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയിലെ മെഗാസ്റ്റാർ എന്നറിയപ്പെടുന്ന chiranjeevi യും മകൻ ramcharan ഉം കൂടിയിട്ട് വയനാടിന് നൽകിയത് ഒരു കോടി രൂപയാണ്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു തുക തന്നെയാണ് ഇത്. കാരണം ഒരു കോടി എന്ന് പറയുന്ന ഇത്രയും വലിയൊരു എമൗണ്ട് ഇവരുടെ ഭാഗത്തു നിന്ന് കിട്ടുമെന്നുള്ളത് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങൾ പോലും പത്ത് ലക്ഷം, പതിനഞ്ച് ലക്ഷം, അഞ്ച് ലക്ഷം ഒക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ വലിയൊരു എമൗണ്ട് കേട്ടതിന്റെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഞെട്ടിയ ഒരു അവസ്ഥയിലാണ് എല്ലാവരും. പിന്നെ അതുപോലെ തന്നെ മലയാളികളുടെ ദത്തപുത്രൻ എന്നറിയപ്പെടുന്ന തെലുങ്കിലെ സൂപ്പർ താരമായിട്ടുള്ള allu Arjun കൊടുത്ത എമൗണ്ട് എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളായ സൗബിൻ സാഹിർ കൊടുത്തത് ഇരുപത് ലക്ഷം രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത്, പ്രതിപക്ഷ എം എൽ എമാർ മുഴുവനും അവരുടെ ഒരു മാസത്തെ ശമ്പളമാണ് വയനാടിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ളത്. അതും അഭിനന്ദനം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ കോഴിക്കോട് കോർപ്പറേഷൻ മൂന്ന് കോടി രൂപയാണ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ അഞ്ച് കോർപ്പറേഷൻ ഉണ്ട്. അതിൽ ഏറ്റവും ആദ്യം ഫണ്ട്, അതായത് എമൗണ്ട് കൊടുത്തിട്ടുള്ള ഒരു കോർപ്പറേഷൻ എന്ന് പറയുന്നത് ഈ ഒരു കോഴിക്കോട് കോർപ്പറേഷനാണ്. അതുപോലെ തന്നെ ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ അഞ്ച് കോടി രൂപയാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഓർത്തഡോക്സ് സഭ അഞ്ച് കോടിയുടെ പുനരധിവാസ പദ്ധതിയായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത്, സ്പോൺസർമാരുടെ സഹായത്തോടെ പത്ത് വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് ആലുവ എം എൽ എ ആയിട്ടുള്ള അൻവർ സാദത്ത് അറിയിച്ചിട്ടുണ്ട്. അത് വലിയൊരു അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എല്ലാം തന്നെ സഹായമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു എം എൽ എ ഇത്രയും വലിയൊരു വീടുകളുടെ പദ്ധതിയുമായിട്ട് മുന്നോട്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ഒരു കോടി രൂപയാണ് ഫണ്ടിലേക്ക് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സൈലം ലേണിംഗ് ആപ്പ് പത്ത് ലക്ഷം രൂപയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ എൻ എസ് എസ് എന്ന് പറയുന്ന സംഘടന, അതായത് നായർ സർവീസ് സൊസൈറ്റി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു ഫണ്ടിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ ദുരിതം അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള സഹായമായിട്ട് മൂന്നാർ കാറ്ററിംഗ് കോളേജ് ഒരു കോടി രൂപയാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയിലെ ഗ്രാൻഡ് മുഫ്തി എന്നറിയപ്പെടുന്ന അബൂബക്കർ മുസ്ലിയാർ വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതാണ് മലയാളികളോടുള്ള ആളുകളുടെ സ്നേഹം. ഇന്നത്തെ ഈ ഒരു സബ്ജക്ട് ഇവിടെ അവതരിപ്പിക്കുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. കാരണം ഓരോ ദിവസം കഴിയും തോറും വയനാടിനെ സഹായിക്കാൻ കൂടുതൽ പേര്, പ്രത്യേകിച്ചിട്ട് കേരളത്തിന് പുറത്തുള്ള അന്യ സംസ്ഥാനത്തുള്ള സൂപ്പർ താരങ്ങൾ, സാധാരണ ജനങ്ങൾ, സംഘടനകൾ, അങ്ങനെ ഒന്നും നോക്കാതെ, അവിടെ മതം നോക്കുന്നില്ല, രാഷ്ട്രീയം നോക്കുന്നില്ല, അതുപോലെ തന്നെ സംസ്ഥാനം നോക്കുന്നില്ല, ഭാഷ നോക്കുന്നില്ല, എല്ലാം തന്നെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മലയാളികളെ സ്നേഹിക്കാൻ, മലയാളികളെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ പല ദിക്കിൽ നിന്നും, ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ഒരുപാട് സഹായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.